ഇപ്പോൾ അജി കൃഷ്ണൻ നമുക്കിപ്പോൾ ഉണ്ട്. Aji Krishnan, good morning Aji Krishnan, H R D എസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അജി, നമ്മുടെ ശശി തരൂർ ഇന്ന് പുരസ്കാരം വാങ്ങാൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ടോ? ഉറപ്പ് നൽകിയിട്ടുണ്ടോ ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും?
ഈ അരുൺ അരുൺകുമാർ
അജി കേൾക്കാമോ? അജി കൃഷ്ണൻ, എന്നെ കേൾക്കാമോ അജി?
അതൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാമോ?
ഓ ഓ ശരി. അജി കൃഷ്ണനാണ് എച്ച് ആർ ഡി എസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പ്രഥമ സവർക്കർ പുരസ്കാരം രാജ്നാഥ് സിംഗ് ശശി തരൂരിന് ഇന്ന്
കൃഷ്ണന് കൊടുക്കാം.
ഹലോ
വൈകുന്നേരം സമ്മാനിക്കും. തരൂർ ഇതുവരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് അറിയിച്ചിട്ടില്ല.
ഹലോ
ശശി തരൂർ ഈ പുരസ്കാരം സ്വീകരിക്കുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ടോ അജി?
ആ അതെ അതെ, തീർച്ചയായിട്ടും
അറിയിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 ആ
ഇന്ന് വൈകുന്നേരം ശശി തരൂർ വരുമെന്നാണോ അറിയിച്ചിരിക്കുന്നത്?
അതെ, ഇതുവരെ അങ്ങനെയാണ് അറിയുന്നത്. പിന്നെ ഇന്നിപ്പം ഇപ്പം അങ്ങൊക്കെ വിളിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ചില എതിർപ്പ് ഉണ്ടാക്കുന്നുണ്ട് ഈ വിഷയത്തിൽ എന്ന് തോന്നുന്നു.
ഓ, ഈ പുരസ്കാര പ്രഖ്യാപനം ശശി തരൂരിനെ അറിയിച്ചത് ആരാണ്?
ആ
അറിയിക്കുന്ന സമയത്ത് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം?
തീർച്ചയായിട്ടും ഞങ്ങൾ അദ്ദേഹത്തിന് മെയിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നേരിട്ട് പോയി ഇത് സംസാരിച്ചതാണ്.
ഓ, നേരിട്ട് കണ്ടിരുന്നു, നേരിട്ട് പോയി സംസാരിച്ചു.
നമ്മുടെ ഒ എസ് ഡി സജി പിന്നെ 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 അതെ, നേരിട്ട് നമ്മുടെ എച്ച് ആർ ഡി എസിൻ്റെ ഒ എസ് ഡി സജി കരുണാകരനും രവികാന്ത് I A S, നമ്മുടെ കണ്ണൂർ കളക്ടറായിരുന്ന രവികാന്ത് സാറുണ്ടല്ലോ, അദ്ദേഹമാണ് നമ്മുടെ അവാർഡ് ജൂറിയുടെ ചെയർമാൻ.
ഓക്കെ,
അദ്ദേഹം അടക്കമുള്ള ആളുകൾ പോയി സംസാരിച്ചതാണ്.
അപ്പൊ അദ്ദേഹം സ്വീകരിക്കുന്നു, സ്വീകരിക്കാൻ സന്തോഷമാണെന്നാണോ പറഞ്ഞത്?
ആ അദ്ദേഹ അത് ഇദ്ദേഹത്തോടിൻ്റെ കൂടെ അവാർഡ് വാങ്ങേണ്ട ആളുകളുടെ ലിസ്റ്റ് ചോദിച്ചിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നോ?
അതെ അതെ അതെ
അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു, ഉറപ്പ് നൽകിയിരുന്നു അല്ലേ?
ആ നൽകിയിരുന്നു. അതെ, ആ
അപ്പൊ ഇന്ന് വരുമെന്നാണ് പ്രതീക്ഷ എച്ച് ആർ ഡി എസിനും.
പ്രതീക്ഷിക്കുന്നു. അതെ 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 ആ
ഓക്കെ, ഈ പുരസ്കാരത്തിന്റെ ഒരു സ്വഭാവം എന്താണ് അജി കൃഷ്ണൻ? ഇത് വീർ സവർക്കർ ഇന്റർനാഷണൽ ഇമ്പാക്ട് അവാർഡാണ് അല്ലേ?
ഇത് ഞങ്ങൾ ആ അതെ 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 അതായത് സവർക്കർജിയുടെ വീർ സവർക്കറുടെ പേരിൽ H R D S ആദ്യമായിട്ട് ഒരു ഗ്ലോബൽ ലെവലിലുള്ള ഒരു അവാർഡാണ് കൊടുക്കാൻ തീരുമാനിച്ചത്.
അത് ഓ അതിന് തിരഞ്ഞെടുത്തത് എന്തു മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അജി?
ഞങ്ങൾ ഒരു പന്ത്രണ്ടോളം ആളുകൾക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതായത് അമേരിക്കയിൽ നിന്നുള്ളവർക്കുണ്ട്, യു എ ഇ നിന്നുള്ളവർക്കുണ്ട്, ഓസ്ട്രേലിയ, അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ളവർക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ ഈ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം ശശി തരൂർ വിശ്വപൗരനാണ്, അദ്ദേഹത്തെ പോലെ എഴുത്തുകാരനാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മോദിജി മറ്റ് രാജ്യങ്ങളോട് പോയി നമ്മുടെ ഒരു ഒരു ഭാഗം വിശദീകരിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയ ഡെലിഗേറ്റ്സിനെ ലീഡ് ചെയ്തത് അദ്ദേഹമാണ്.
അതെ,
അത് വളരെ ഭംഗിയായിട്ട് ഇതെല്ലാം ചെയ്ത ആളാണ്.
ഓക്കെ, അതായത് ആ ഡെലിഗേഷൻ, അപ്പൊ ആ നയതന്ത്ര ചാതുരിയൊക്കെ കണ്ടാണ്, ആ, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ശശി തരൂർ എടുത്ത നിലപാടുകളിലാണ് ആ, അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ ആ ആ അതെ.
Okay, thank you Ajay Krishnan. Ajay കൃഷ്ണനാണ് H R D എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ ആ, പ്രതികരിച്ചിരിക്കുന്നത്.
ആ ആ okay.
അപ്പോൾ കാര്യങ്ങൾ തെളിഞ്ഞല്ലോ. ആ, ഇതാണ്. അപ്പോൾ ശശി തരൂർ ഇത് സ്വീകരിക്കുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്, ഇപ്പോൾ വിവാദങ്ങൾ വരുന്ന സാഹചര്യത്തിൽ. പക്ഷെ അപ്പോഴും വീർ സവർക്കറുടെ പേരിലുള്ള പുരസ്കാരം എന്ന് പറയുമ്പോൾ ശശി തരൂർ അത് ആ, സ്വീകരിക്കാമെന്നറിയിക്കുകയും കൂടെ അവാർഡിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ചോദിച്ചു എന്നാണ് H R D S ഇപ്പോൾ പറയുന്നത്. കാത്തിരിക്കാം, ശശി തരൂർ പോകുമോ ഇല്ലയോ എന്നുള്ളത്.